നമസ്കാരം, 42knews-ലേക്ക് സ്വാഗതം. വലിയൊരു പ്രക്ഷോഭത്തിനായിരുന്നു ബംഗ്ലാദേശ് സാക്ഷ്യം വഹിച്ചത്. ഷെയ്ഖ് ഹസീനയുടെ ഏകാധിപത്യ ഭരണത്തിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായത്. എതിർശബ്ദങ്ങളെയെല്ലാം ഉരുക്കുമുഷ്ടിയാൽ തച്ചു തകർക്കാമെന്നുറച്ച അധികാരി സമൂഹങ്ങളാവട്ടെ ആക്രമത്തിന്റെ ഭാഷയിലാണ് മറുപടി പറയാറുള്ളത്. ഭരണകൂടം കാണിക്കുന്ന അഴിമതിക്ക് ചോദ്യം ചെയ്തു വരാറുള്ളത് കൂടുതലായും യുവജനങ്ങളും വിദ്യാർത്ഥി സമൂഹവുമാണ്. എന്നാൽ വിദ്യാർത്ഥി ഉണർവുകളെ ചോരയിൽ കുതിർത്ത് ഇല്ലാതാക്കാനാണ് മാറി മാറി വന്ന ഭരണകൂടങ്ങളിൽ ഭൂരിഭാഗവും എക്കാലത്തും വ്യാമോഹിച്ചിട്ടുള്ളതും. അതിന്റെ അവസാന ഉദാഹരണമായിരുന്നു ബംഗ്ലാദേശിൽ അരങ്ങേറിയത്. എന്നാൽ ഇപ്പോഴിതാ അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. പുറത്താക്കപ്പെട്ട മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിക്കും അവരുടെ ഭരണത്തിലെ 6 പ്രമുഖർക്കുമെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തിരിക്കുകയാണ് കോടതി. കഴിഞ്ഞ മാസം നടന്ന സംഘർഷത്തിനിടെ കലാപമൊതുക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട പോലീസ് ഗ്രോസറി ഉടമയെ വെടിവെച്ച് കൊന്നതാണ് കേസ്. അതേസമയം രക്തരൂക്ഷിതമായ കലാപത്തെ തുടർന്ന് രാജിവെച്ച് ഹെലികോപ്റ്ററിൽ ഇന്ത്യയിലേക്ക് നാടുവിട്ട ഷെയ്ഖ് ഹസീന ഇപ്പോഴും ഇന്ത്യയിൽ തന്നെ തുടരുകയാണ്. സംഭവങ്ങളിൽ 450-ലേറെ പേർ കൊല്ലപ്പെട്ടിരുന്നു. ഷെയ്ഖ് ഹസീനയ്ക്ക് പുറമെ മുൻ ആഭ്യന്തരമന്ത്രി അസദുസ്മാൻ ഖാൻ, ഹസീനയുടെ കക്ഷിയായ അവാമി ലീഗ് ജനറൽ സെക്രട്ടറി ഉബൈദുൽ ഖാദർ, 4 മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരാണ് പ്രതി ചേർക്കപ്പെട്ടവർ. ഷെയ്ഖ് ഹസീനക്കെതിരെയും മറ്റ് 6 പേർക്കെതിരെയും കേസെടുത്തതായി അഭിഭാഷകനായ പരാതിക്കാരൻ മാമുൻ മിയയാണ് വെളിപ്പെടുത്തിയത്. 1.5 പതിറ്റാണ്ട് നീണ്ട ഷെയ്ഖ് ഹസീന ഭരണകാലത്ത് വ്യാപക മനുഷ്യാവകാശ ലംഘനങ്ങൾ നടന്നതായാണ് ആരോപണം. പ്രതിപക്ഷ കക്ഷി നേതാക്കളും അണികളുമായി ആയിരങ്ങളെ നിയമവിരുദ്ധമായി കൊലപ്പെടുത്തിയതായി പരാതിയുണ്ട്. ഷെയ്ഖ് ഹസീന നാടുവിട്ടതിന് പിന്നാലെ സൈന്യം ഇടപെട്ട് നൊബേൽ ജേതാവ് മുഹമ്മദ് യൂനസിനെ ഇടക്കാല ഭരണാധികാരിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. മുഖ്യ ഉപദേഷ്ടാവിന്റെ റോളിൽ തുടരുന്ന അദ്ദേഹം അധികാരമേറ്റതിന് പിന്നാലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ജഡ്ജിമാർ, സെൻട്രൽ ബാങ്ക് ഗവർണർ അടക്കം നിരവധി പേർ രാജിവെക്കുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്കും മറ്റു ഉദ്യോഗസ്ഥർക്കുമെതിരെ കൊലക്കുറ്റ കേസ് കോടതി എടുത്തിരിക്കുന്നത്.